Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇതാ ജൂട്ട്സൺ അവിടെ അക്ഷമനായിട്ട് നിൽക്കണത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് കറങ്ങാൻ പോണേനെ. കറങ്ങാനെന്ന് പറഞ്ഞാൽ അമ്മയുടെ ആണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാർഡ് കൊടുക്കാനായിട്ട് അമ്മയുടെ സ്വന്തം വീട്ടിലേക്കും അനിയത്തിമാരുടെ വീട്ടിലേക്കും പോവുകയാണേ. ഇത് മാനാശ്ശേരി ഗ്യാപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരൊക്കെയോ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ തീരദേശ റോഡ്. അമ്മയുടെ ഇടവക പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ചെറിയ ഇടവ സെന്റ് ജോസഫ് പള്ളിയാണ് അമ്മയുടെ ഇടവക പള്ളി കേട്ടോ. കടലുകയറ്റത്തിൽ വീട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന കുറേ പേരൊക്കെ അവിടെ ഹാളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. അവരുടെ തുണികളൊക്കെയാണ് കേട്ടോ അവിടെ കഴുകിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ എത്തി, വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി എന്റെ കണ്ണെപ്പോഴും പോകുന്ന എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് പണ്ട് നമ്മൾ കളിച്ച് നടന്നിരുന്ന ചെറിയ പ്രായത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. ഒരുപാട് എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ചെത്തിയുടെ കുരുവില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ എന്തിനിപ്പൊ ക്ലാസ്സിലിട്ടേക്കണ?
അപ്പം ഞങ്ങളവിടെ എത്തി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കേട്ടോ ഞാൻ എനിക്ക് കുറച്ച് ചെടി തരുമോയെന്ന് ചോദിച്ചപ്പോഴേക്കും ചേച്ചി വേഗം വന്നിട്ട് നിനക്ക് ഏത് ചെടിയാണ് വേണ്ടേടിയെന്ന് പറഞ്ഞ് വേഗം കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന്, കുഞ്ഞുണ്ടായിരുന്നു കയ്യിൽ പേരക്കിടാവ്, അവനെ ഞാനെടുത്ത് എന്നിട്ട് എനിക്ക് ചെടി മുറിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ആണോ?
അപ്പോഴാണ് ഞാൻ ആ ചെത്തിയുടെ കുരുവെടുത്ത് കഴിച്ചത് കേട്ടോ. ജൂട്ട്സനോട് പറഞ്ഞിട്ട് ജൂട്ട്സൺ കഴിക്കണില്ല.
തണുത്തത് കൊടുക്കുവാ ചേച്ചി.
ജൂട്ട്സൺ അതിന്റെ ടേസ്റ്റ് ഇതുവരെ അറിയില്ല, എന്നാലും ടേസ്റ്റ് ചെയ്യാൻ മടി. എനിക്കേതാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത പോലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ.
ചേച്ചി കുഞ്ഞിന് കൊടുക്കുവാ തണുത്തത്? കുപ്പി കൊടുത്താ മതിയാ?
കാരണം ഉപ്പുവെള്ളമൊക്കെ കയറിയതായിരുന്നു ഈ മഴയുടെ സമയത്ത്.
അയ്യോ, ആണാ?
എന്നാലും ചെടികളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ.
ആ,
ദൈവാനുഗ്രഹം കൊണ്ട് അവരുടെ വീടിനും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
ചെടി മഞ്ഞയുടെ ഒരു കൊമ്പ് വേണം.
ഒരാളുടെ വീട്ടിൽ ഒത്തിരി വെള്ളം കയറും കേട്ടോ, ഒരാളുടെ വീട്ടിൽ കയറൂല.
ഒരാൾ കുപ്പിട്ടേ വേണം.
അപ്പം ചായയൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് പലചരക്ക് കടയാണ്.
ആണല്ലേ?
അപ്പോൾ കടയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് തന്നതാണ്.
ആ.
അപ്പോൾ ഗ്ലാസ്സിലൊന്നും ഒഴിക്കേണ്ട, അങ്ങനെ തന്നെ തന്നേക്കെന്നും പറഞ്ഞ് ഞാനത് മേടിച്ച് കുടിച്ചതാണ് കേട്ടോ. വെറുതെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഫേവർ ചെയ്തുകൊണ്ടിരിക്കണല്ലേ. അപ്പോൾ എപ്പീഷ്യയുടെ എന്റെ കയ്യിലില്ലാത്ത കുറച്ച് വെറൈറ്റീസാണ്. പിന്നെ കുറച്ച് hanging plants. ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ പേരെന്താന്ന്. ഞാൻ പിന്നെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ പ്ലാന്റ് ചെയ്യണ സമയത്ത്. തരാൻ ഇഷ്ടമില്ലാത്തവരുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് ഓ വേണ്ട എന്നുള്ള ചിന്ത വരും, ചോദിക്കണ്ട എന്നുള്ള ചിന്ത വരും. പക്ഷേ ഈ ചേച്ചി അങ്ങനെയല്ല കേട്ടാ. ചോദിച്ചു കഴിയുമ്പോൾ അപ്പം തന്നെ എപ്പം ചോദിച്ചാലും അതെ വില്ലിങ്ങാണ് പുള്ളിക്കാരത്തി തരാനായിട്ട്, സന്തോഷത്തോടു കൂടിയേ തരുള്ളൂ. അപ്പം അങ്ങനെ തരുമ്പോൾ നമുക്കത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചാലും അത് പിടിച്ചു കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും അത് നശിച്ചു പോവുകയുള്ളൂ, അത് പിടിക്കില്ല. കാരണം അവരത് നല്ല മനസ്സോടു കൂടിയല്ലല്ലോ നമുക്ക് തന്നത്. അക്കാര്യത്തിൽ വിൻസ് ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളോടൊരു കാര്യം നോ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് അതിൽ നിന്ന് ഒരു ഇച്ചിരിയെങ്കിലും എനിക്ക് തരാതിരുന്നിട്ടില്ല. ഞാനെപ്പോഴും ചെടിയെ ചോദിക്കാറുള്ളൂ. അപ്പോൾ ഇനിയും ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കാണാം കേട്ടോ. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത ഒരു മരത്തിനെക്കുറിച്ച് കൂടി എനിക്ക് പറയാനുണ്ട്. വെയിറ്റ് ചെയ്യണേ.